ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
രാഹുൽ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു.
വെച്ചോ?
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു.
വെച്ചോ?
രാഹുലാണ് പറയേണ്ടത്. വെച്ചോ രാഹുൽ?
അല്ല അല്ല, റിപ്പോർട്ടറിന്റെ ബഹുമാനായ മാധ്യമപ്രവർത്തകൻ അങ്ങ് തന്നെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ എപ്പോൾ വെച്ചു, ആർക്കാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറയാം.
അപ്പോൾ അങ്ങ്
അല്ല, അപ്പം ഞാനെന്ത് പറയട്ടെ, എൻ്റെ തീരുമാനം പറയാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചേ. അല്ല അല്ല, ഞാൻ പറയാനുള്ളത് പറയുന്നതിന് മുമ്പ് റിപ്പോർട്ടിന് എന്തിനാ ഇത്ര വ്യഗ്രത? അപ്പൊ നമ്മൾക്ക് ആദ്യം പറയാനുള്ളത് പറയട്ടെ. ഇനിയും പറ.
ഇപ്പോൾ ഒരുപാട് ഗൗരവമേറിയ ആരോപണങ്ങൾ പല കോണിൽ വരുന്നു. ഒരു യുവ നടിയുടെ ആരോപണം വരുന്നു, ശബ്ദരേഖകൾ വരുന്നു. കാര്യങ്ങൾ നിസ്സാരമല്ല. സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ രാജി ആവശ്യപ്പെട്ട് പരസ്യമായ പ്രതികരണങ്ങൾ പോലും ഉയർന്നു വരികയാണ്. എന്താണ് ഇതിന്റെ മറുപടി?
ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും, ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റുമായി, പ്രതിപക്ഷ നേതാവുമായി, AICC general സെക്രട്ടറിമാരുമായി, ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.